മലയാളത്തിൻ്റെ കാൽപ്പനിക കവിയാണ് edappally raghavan pillai.
മണിമുഴക്കം മരണദിനത്തിൻ്റെ മണിമുഴക്കം മധുരം നുകരുന്നു ഞാൻ.
കേവലം 27 വർഷം മാത്രം ജീവിച്ചുള്ളൂവെങ്കിലും തൻ്റെ കവിതകൾ കൊണ്ട് ഒരു പ്രണയവസന്തം തന്നെ തീർത്തു. തൻ്റെ കാമുകിയുടെ വിവാഹദിനത്തിൽ അവളുടെ കഴുത്തിൽ മറ്റൊരാൾ വരണമാല്യം അണിയിക്കുന്ന സമയത്ത് പ്രണയപരാജയ ദുഃഖത്തിൽ തകർന്ന കവി സ്വന്തം കഴുത്തിൽ മരണത്തിൻ്റെ കുരുക്ക് മുറുക്കുകയായിരുന്നു.
ഉദയമുണ്ടിനിമേലിൽ അതെങ്കിലെന്നുദകൃത്യങ്ങൾ ചെയ്യുവാനെത്തിടും. സ്ഥിരതയില്ലാത്ത ലോകത്തിലെന്തിനായി ചിരവിരഹി ഞാൻ മേലിലും കേഴണം.
1936 ജൂലൈ 6-ാം തീയതി മണിമുഴക്കം എന്ന കവിത എഴുതി പൂർത്തിയാക്കിയ കവി സ്വയം മരണം വരിച്ചു. പ്രിയ സുഹൃത്തിൻ്റെ വേർപാടിൽ ചങ്ങമ്പുഴ കരളുനൊന്തെഴുതിയ കാവ്യമാണ് ramanan.
മധുരചിന്തകൾ മാഞ്ഞുപോയിടവേ മരണമാണിനി ജീവിച്ചിരിക്കുവാൻ.
മരണത്തെ പുൽകുമ്പോഴും പ്രണയിനിയെ കവി കുറ്റപ്പെടുത്തുന്നില്ല. അന്ത്യകവിതയിൽ കവി edappally raghavan pillai ഇങ്ങനെ കുറിച്ചു: അവളപങ്കില ദൂരെയാണെങ്കിലും അരികിലുണ്ടെനിക്കെപ്പോഴും കൂട്ടിനായി.
ഇരുളിലാരുമറിയാതെ എത്ര നാൾ കരളുനൊന്തു ഞാൻ കേഴുമനർഗളം.
കഠിനകാലം കഥനമൊരൽപ്പമ കവിളിണയിൽ കലർത്താതിരിക്കണേ.
ഹൃദയമില്ലാത്ത ലോകമേ, ഹൃദയമില്ലാത്ത ലോകമേ, എന്തിനായി അതിനു
ഹൃദയരക്തം കൊണ്ടെഴുതിയ പ്രണയവരികൾ, മരണവരികൾ.